ഹലോ, ഞാൻ Unaiz Poonoor. ഞാൻ ഗാംകയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട് ഗാംകൻ്റെ. അപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ള അപ്ഡേഷൻ വന്നിട്ട്, അപ്പോൾ അത് അറിയാതെ മനസ്സിലാക്കാതെ ചെയ്യാതെ നിങ്ങൾ സെൻറ്ററിലേക്ക് സ്ലിപ്പ് എടുത്ത് പോയാൽ നിങ്ങൾ ആ സ്ലിപ്പ് എടുക്കുന്ന പൈസ നഷ്ടപ്പെടും, നിങ്ങളുടെ അധ്വാനം നഷ്ടപ്പെടും, നിങ്ങളുടെ ആ ദിവസം നഷ്ടപ്പെടും. അപ്പോൾ അത്തരം കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പിന്നെ കേൾക്കുക. അതായത് ഇതുവരെ ഗാംകൻ്റെ സ്ലിപ്പിൽ നമ്മൾ പിന്നെ നാഷണൽ I D കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ മുതൽ, മനിയാന്ന് മുതൽ, എട്ടാം തീയതി മുതൽ ഗാംക ഒരു അപ്ഡേഷൻ കൊണ്ടുവന്നിരിക്കുന്നത് സ്ലിപ്പിൻ്റെ അകത്ത്, അതായത് സൗദി, ഒമാൻ, ബഹ്റിൻ, കുവൈത്ത് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക്, ഖത്തറില്ല, ഖത്തർ ഒഴികെയുള്ള ജി സി സി രാജ്യങ്ങളിലേക്ക് സ്ലിപ്പ് എടുക്കുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും നാഷണൽ I D കൊടുത്തിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്, കമ്പൽസറി ആണ്. അപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ നമ്മൾ തന്നെ സ്ലിപ്പ് എടുത്തു കൊടുത്ത കേസുകളൊക്കെ വിളിച്ചിട്ട് അവർ മെഡിക്കൽ ചെയ്യാൻ കഴിയില്ല എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഇനി ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ വീണ്ടും സ്ലിപ്പ് എടുക്കണം. അപ്പോൾ അതിന് സമയമെടുക്കും, പൈസ ചിലവുണ്ട്, ഒക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങൾ സ്ലിപ്പ് എടുക്കുന്ന ആളുകൾ പരമാവധി അത് ആ കാര്യം ശ്രദ്ധിക്കുക. ഓക്കെ, ചില നിങ്ങൾ സ്ലിപ്പ് എടുക്കുന്ന ഏജൻറ്റിനോ ട്രാവൽസുകാർക്കോ അല്ലെങ്കിൽ ഈ സർവീസുകൾ ചെയ്യുന്ന ആളുകൾക്കൊന്നും ഈ അപ്ഡേഷൻ കിട്ടിയിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും അവരോട് പറയുക, പിന്നെ ഇങ്ങനൊരു അപ്ഡേഷൻ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നാഷണൽ I D compulsory ആണ്. നിങ്ങളുടെ ആധാർ കാർഡ് നമ്പറോ അല്ലെങ്കിൽ പാസ്പോർട്ടിൻ്റെ നമ്പറോ നിർബന്ധമായിട്ടും അതിൽ നിങ്ങളെ സ്ലിപ്പിൽ ശ്രദ്ധിച്ചാലറിയാം, നാഷണൽ I D എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ഈ ആധാർ കാർഡ് നമ്പർ അല്ലെങ്കിൽ പാസ്പോർട്ടിൻ്റെ നമ്പർ കൊടുക്കണമെന്നുള്ളത് നിർബന്ധമാണ് എന്നുള്ളത് നിങ്ങൾ അറിയിക്കുക. ചിലപ്പം ചില ഏജൻറ്റുമാർക്കും ട്രാവൽസുകാർക്കൊന്നും അതിനെക്കുറിച്ചുള്ള അപ്ഡേഷൻ കിട്ടിയിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ടുണ്ടാവില്ല. ഔദ്യോഗികമായിട്ട് ഗാംക അത് ആരെയും അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. പക്ഷേ അങ്ങനെ ഒരു അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ട് ദിവസമായിട്ടുള്ളൂ. പിന്നെ അത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടെങ്കിലും അത് സ്ഥിരമായിട്ടുണ്ടാവുമോ എന്നുള്ളതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥിരീകരണം എപ്പോഴും വന്നിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് നിലവിൽ എന്തായാലും നിങ്ങൾ സ്ലിപ്പ് എടുക്കാൻ പോകുന്ന സമയത്ത് എന്തായാലും ഇത് ഫോളോ അപ്പ് ചെയ്യുക. അല്ലാത്ത ആളുകൾക്ക് അവിടെ പോയാൽ തിരിച്ചു വരേണ്ടി വരും. നമ്മൾ പ്രത്യേകിച്ച് ദൂരം നിന്നൊക്കെ പോകുന്ന ആളുകളുണ്ടാവും. ചിലപ്പോൾ കോഴിക്കോട് നിന്ന് എറണാകുളത്ത് പോയിട്ട് മെഡിക്കൽ എടുക്കുന്ന ആളുണ്ടാവും, തിരുവനന്തപുരത്ത് പോയിട്ട് എടുക്കുന്ന ആളുകളുണ്ടാവും. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് നിന്ന് വന്നിട്ട് മലപ്പുറത്തും കോഴിക്കോടും വന്ന് എടുക്കുന്ന ആളുകളുണ്ടാവും.
അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര എന്തായാലും ഒരു ദിവസം നമുക്ക് നഷ്ടപ്പെടും. തിരുവനന്തപുരത്തൊക്കെ പോയി വരാമെന്ന് പറഞ്ഞാൽ അത്രയും റിസ്ക് എടുത്തിട്ട് വേണം പോകാൻ. നമ്മളെ വണ്ടിക്കൂലി, നമ്മളെ അധ്വാനം ഒക്കെ നഷ്ടമാവും. പിന്നെ നമ്മൾ ആ സ്ലിപ്പ് ക്യാൻസൽ ചെയ്ത് വരണമെങ്കിലൊക്കെയുള്ള ടൈം അത് ചെയ്ത ആളുകൾക്ക് അറിയാം, മൂന്ന് ടു അഞ്ച് ദിവസം വരെയൊക്കെ ക്യാൻസലേഷനൊക്കെ ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സമയമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ വിസ നാളെ മെഡിക്കൽ എടുത്ത് അയച്ചിട്ടില്ലേ, നിങ്ങളിനി കയറി വരണ്ടെന്നൊക്കെ പറയുന്ന സ്പോൺസർമാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സമയമൊക്കെ നഷ്ടപ്പെടുത്താതെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയാണ്, സൗദി, ഒമാൻ, ബഹ്റൈൻ, കുവൈത്ത് തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള ജി സി സി ഗാംകൻ്റെ സ്ലിപ്പ് എടുക്കുമ്പോൾ സ്ലിപ്പിൽ പിന്നെ നിർബന്ധമായിട്ടും നാഷണൽ I D എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് ആധാർ കാർഡിൻ്റെ നമ്പർ അല്ലെങ്കിൽ പാസ്പോർട്ടിൻ്റെ നമ്പർ നിർബന്ധമായിട്ടും കൊടുക്കുക. നമ്മൾ ഈ പ്രൊഫഷനെ അല്ലെങ്കിൽ മൊബൈൽ നമ്പറൊക്കെ സാധാരണഗതിയിൽ നമുക്ക് മിസ്റ്റേക്ക് വരുമ്പോഴും മാറിപ്പോകുന്ന സമയത്തൊക്കെ നമുക്കത് സെൻറ്ററിൽ പോയാൽ നമുക്കത് അപ്ഡേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഇത് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്ലിപ്പ് എടുക്കുന്ന സമയത്ത് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അത് നിങ്ങളെ സ്ലിപ്പിൽ നിർബന്ധമായിട്ടും കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നിർബന്ധമായിട്ടും ഈ കാര്യങ്ങൾ ചെയ്യാമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ബൈ.